Malayali from india Nivin പോളിയുടെ ഏറ്റവും പുതിയ പടം ഇന്ന് റിലീസായിട്ടുണ്ട്. ഇന്ന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കണ്ട്, അത് കണ്ടിപ്പോൾ ജസ്റ്റ് വന്നേ ഉള്ളൂ. അപ്പോൾ ആ സിനിമേനെ കുറിച്ചുള്ള എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കുറച്ച് കാലമായിട്ട് നിവിൻ പോളിയുടെ ഫിലിമോഗ്രഫി എടുത്ത് നോക്കിയാൽ അടുത്തിടെ ഇറങ്ങിയ എല്ലാ സിനിമകളും, നിവിൻ പോളിയുടേതായിട്ട് ഇറങ്ങിയ എല്ലാ സിനിമയും തിയേറ്ററിൽ ഫ്ലോപ്പ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഡിസാസ്റ്റർ ആയിട്ടുള്ള സിനിമകളായിരിക്കും. സോ ഈ സിനിമ നിവിൻ പോളിക്കൊരു തിരിച്ചുവരവായിരിക്കും എന്ന് നമുക്ക് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഈ സിനിമേൻ്റെ ഡയറക്ടറും റൈറ്ററും ഇതിന് മുമ്പേ ചെയ്ത സിനിമ ജനഗണമനയാണ്, ഒരു ബ്ലോക്ക് ബസ്റ്റർ സിനിമയായിരുന്നു അത്. സോ ഡിജോ ജോസ് ആൻ്റണിയുടെ ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ സിനിമയിൽ. ആ പ്രതീക്ഷക്കൊത്ത് സിനിമ ഉയർന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് പേഴ്സണലി സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിവിൻ പോളിയുടെ അവസാനം ഇറങ്ങിയ സിനിമ എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ്. അതിൽ ആക്ച്വലി ഒരു 10-15 മിനിറ്റ് നിവിൻ പോളിക്ക് റോളുള്ളെങ്കിലും ആ റോളിൽ തന്നെ നല്ല രീതിയിൽ പ്രേക്ഷകരുടെ കയ്യടി നിവിൻ പോളി നേടിയിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് വർഷങ്ങൾക്ക് ശേഷം അത്ര ഇഷ്ടപ്പെട്ട സിനിമയല്ല, ഒരു ബിലോ ആവറേജ് സിനിമയായിട്ടേ തോന്നിയിട്ടുള്ളൂ. അതിൽ എസ്പെഷ്യലി ആ നിവിൻ പോളിൻ്റെ ഭാഗം മാത്രമേ ഒരു ആവറേജ് ആയിട്ട് തോന്നിയിട്ടുള്ളൂ. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ സിനിമ എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ജനഗണമന എന്നൊരു സിനിമ ഇതിന് മുമ്പ് ഈ ഡയറക്ടർ ചെയ്തു വെച്ചിട്ട് ഏകദേശം ആ ഒരു ഹൈ എക്സ്പെക്റ്റേഷനിലാണ് ഞാൻ ഈ സിനിമയും കാണാൻ പോകുന്നത്. ഏകദേശം ജനഗണമന പോലെ തന്നെ ആ ഒരു പാറ്റേണാണ് ഈ സിനിമയ്ക്ക്. പക്ഷേ ഇതിൻ്റെ തുടക്കത്തിൽ അത്യാവശ്യം കോമഡിയും കാര്യങ്ങളുണ്ട്, ഇമോഷണൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ പൊളിറ്റിക്സും ഈ റിലീജിയസ് ആയിട്ടുള്ള പൊളിറ്റിക്സൊക്കെ സിനിമ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ സമൂഹത്തിൽ ഇപ്പോൾ ആവശ്യമായ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അതുപോലുള്ളൊരു മെസ്സേജും ഈ സിനിമ നമുക്ക് നൽകുന്നുണ്ട്. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ പോയി കണ്ട് കാണാൻ പറ്റുന്ന നല്ലൊരു മൂവിയാണ്. നല്ല കോമഡിയും ഇമോഷനും ലവും എല്ലാം സസ്പെൻസും ത്രില്ലറൊക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു സിനിമയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഈ ഫിലിം തോന്നിയിട്ടുള്ളത്. ഇതൊരു ഭയങ്കര വലിയ സിനിമയാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒബ്വിയസ്ലി നിവിൻ പോളിയുടെ അടുത്തിറങ്ങിയ സിനിമകളിൽ അല്ലെങ്കിൽ മലയാളത്തിൽ ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ പൊളിറ്റിക്സ് സംസാരിക്കുന്ന സിനിമകളിൽ വൺ ഓഫ് the best സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ സിനിമാറ്റോഗ്രഫിയൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, മ്യൂസിക്കും അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിവിൻ പോളിയുടെ പെർഫോമൻസ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത നല്ല ഒരു തിയേറ്റർ വാച്ച് ഡിമാൻഡ് ചെയ്യുന്നൊരു സിനിമയായിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ട് സമയമുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയിട്ട് ഈ സിനിമ കാണാൻ ശ്രമിക്കണം. ഒബ്വിയസ്ലി നിവിൻ പോളിയുടെ ഒരു തിരിച്ചുവരവാണ് ഈ സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സോ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.